നോർത്ത് ഇന്ത്യൻ രുചിയുടെ വകഭേദങ്ങൾ വിളമ്പാൻ പെരുമ്പാവൂരിൽ ഒരു ഭക്ഷണശാല. അൽ ഖാൻ റെസ്റ്റോറന്റ് എ.എം. റോഡിൽ മുടിക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു. നോൺ വെജിറ്റേറിയൻ രുചിവൈവിധ്യങ്ങൾ തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത.
തലസ്ഥാന നഗരിയായ ഡൽഹിയുടെ മണ്ണിൽ രുചി വൈവിധ്യങ്ങൾ ഒരുപാട് വിളമ്പിയ പ്രവൃത്തി പരിചയമുള്ള ഡൽഹി സ്വദേശികളായ മുഹമ്മദ് ഉസ്മാൻ ഖാൻ, മുഹമ്മദ് സാദ് ഖാൻ എന്നിവരുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ മുടിക്കലിൽ ആരംഭിച്ചിരിക്കുന്ന പുതിയ സംരംഭമാണ് അൽ ഖാൻ റെസ്റ്റോറന്റ്.
നമ്മുടെ പേര് മുഹമ്മദ് ഉസ്മാനാണ്. ഇത് നമ്മുടെ ഫസ്റ്റ് ടൈം ഫസ്റ്റ് ഹോട്ടൽ ഞാൻ കേരളത്തിൽ തുടങ്ങായി. ആക്ച്വലി നമ്മുടെ കുറച്ച് ഹിന്ദിക്കാരനുണ്ട്, പിന്നെ കുറച്ച് മലയാളി ആൾക്കാരാണ്. അവൻ നമുക്ക് റിക്വസ്റ്റ് ചെയ്തു, ഇവിടുത്തെ ഒരു ദില്ലി ഹോട്ടൽ തുടങ്ങാനോ. അപ്പോൾ ഞാൻ അവിടെ ആ സമയത്തൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് 4 വർഷം മുമ്പ്. പക്ഷെ നമുക്ക് സമയം കിട്ടില്ല, പിന്നെ പൈസ കുറവ്, അതന്നെ നല്ല ഇഷ്യൂസാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് സെറ്റായി. അപ്പോൾ നമ്മുടെ ഒരു പാർട്ട്ണർ നമുക്ക് പറഞ്ഞു ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഞാൻ ചെയ്ത നമ്മുടെ ഉദ്ദേശമുണ്ട് ദില്ലിയിലെ അല്ല നല്ല ഫുഡ് നിങ്ങളുടെ കൊടുക്കുക, പിന്നെ നമുക്ക് റേറ്റ് കുറവാക്കി കൊടുക്കാം. മീൻസ് ഞാൻ കൂടുതൽ ഹോട്ടലിൽ കഴിക്കുന്നത് ഈ ടിക്ക നോർത്ത് ഇന്ത്യൻ ഇല്ല, സൗത്തിലാലും. പക്ഷെ അവിടെ റേറ്റ് നമുക്ക് കൂടുതലാക്കി മനസ്സിലായി. മറ്റേ ലോ ക്ലാസ് പിന്നെ ഹിന്ദിക്കാരൻ അവിടെ കഴിക്കുന്ന പോയില്ല, ലേബർ ബേസ് കഴിക്കുന്നത്. അപ്പം നമുക്ക് എല്ലാ ആൾക്ക് ഒട്ട് റേറ്റ് ഞാൻ ഇവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട് മിനിമം. ഇവിടെ ചിക്കൻ ടിക്ക ഉണ്ട്, ചിക്കൻ മലായി ടിക്ക ഉണ്ട്. ദില്ലിയിലെ അല്ല ദില്ലിയിലെ ഫുഡാണ് സ്ട്രീറ്റ് ഫുഡ്. നഹാരി ഉണ്ട്, തന്തൂരി റോട്ടി, തന്തൂരി നാൻ, ബട്ടർ നാൻ, ബട്ടർ റോട്ടി, പിന്നെ അഫ്ഗാനി ചിക്കൻ, മലായി ടിക്ക, പിന്നെ നമ്മുടെ ഇതാണോ ചില്ലി ചിക്കൻ, ബട്ടർ ചിക്കൻ, പിന്നെ പനീർ ടിക്ക, പനീർ ബട്ടർ മസാല, പിന്നെ മട്ടർ പനീർ, വെജ് ഉണ്ട്, ദാൽ മഖനി, ദാൽ തടക്ക, ദാൽ ഫ്രൈ, എല്ലാ ആളൊക്കെ അവൈലബിലിറ്റി ഇവിടെ ഉണ്ടാവും അൽഹംദുലില്ലാ. അപ്പോൾ നമ്മുടെ ഉദ്ദേശമുണ്ട് നിങ്ങളുടെയൊക്കെ ടേസ്റ്റ് കിട്ടും, നമുക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ ടേസ്റ്റ് കൊടുക്കുന്നത് നമ്മുടെ ഉദ്ദേശമാണ്. ടേസ്റ്റ് കിട്ടിയിട്ട് നമുക്ക് മറ്റേ വേറെ ഒരു ഹോട്ടൽ തുടങ്ങാൻ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് മുമ്പ്. പക്ഷെ ഇപ്പോൾ ബജറ്റ് കുറവാണോ. ഇൻഷാല്ല അടുത്ത ബ്രാഞ്ച് നമ്മുടെ കൽമശ്ശേരിയിൽ ഞാൻ തുടങ്ങാവും. കൽമശ്ശേരിയിൽ ഇൻഷാല്ല മറ്റേ ഈ പെരുന്നാൾ കഴിഞ്ഞിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
പെരുമ്പാവൂരിലെ ഭക്ഷണ പ്രേമികൾക്ക് പുതിയൊരു വിഭവ സമൃദ്ധിയുടെ അനുഭവം സമ്മാനിച്ച് തുടക്കം കുറിച്ചിരിക്കുന്ന ഈ സ്ഥാപനം കെമി lab equipments company managing director MA. Moosakutty ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തെ പൊതുവായ ഒരു ഉന്നമനത്തിനുമൊക്കെ ഈ ഹോട്ടൽ വളരെ ഉപകാരപ്പെടുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഇങ്ങനെയുള്ളൊരു ഹോട്ടൽ ആദ്യമായിട്ടാണ് ഇവിടെ വന്നത്. ഈ ഹോട്ടലിനും ഇതിന്റെ ഹോട്ടൽ ഉടമക്കും എല്ലാ ആശംസകളും നേർന്നോളുന്നു.
മുടിക്കൽ മുസ്ലിം ജമാഅത്ത് ഇമാം മുഹമ്മദ് റാസി നൂറാനി പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
നമ്മുടെ പുതിയ മുടിക്കൽ അങ്ങാടിയിൽ പുതിയൊരു ഷോപ്പ് അൽഖാൻ റെസ്റ്റോറന്റ് എന്ന പേരിൽ ഉത്തരേന്ത്യയിലെ വ്യത്യസ്ത വിഭവങ്ങളുമായിട്ട് ആരംഭിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു സംരംഭത്തിൽ എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. ഈ കച്ചവടം അള്ളാഹു നല്ല വിജയത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. എല്ലാവിധ ആശംസകളും ഈ സംരംഭത്തിലേക്ക് നേരുകയാണ്.
വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷമീർ തുകലിൽ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സമിത അൻസാർ, പൊതുപ്രവർത്തകർ, സ്ഥാപന ഉടമകളുടെ ബന്ധുമിത്രാദികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ മുടിക്കൽ എന്ന ഈ ദേശത്ത് നല്ല രീതിയിലുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഇപ്പോൾ ഇവിടെ വന്നതിൽ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഇപ്പം നമ്മൾ എല്ലാവരും തന്നെ കൂടുതൽ പൈസ ചെലവഴിക്കുന്നത് നമ്മുടെ ഹോട്ടലിലേക്ക് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ പുറത്തേക്ക് പോകാണ്ട് തന്നെ ഞങ്ങളുടെ ഈ മുടിക്കലിൽ തന്നെ ഇങ്ങനെ ഒരു സംരംഭം ഉണ്ടായാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ അൽഖാൻ എന്ന ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നന്ദി, നമസ്കാരം.
നോൺ വെജിറ്റേറിയൻ വിഭവങ്ങളുടെ വൈവിധ്യമാർന്ന വിഭവങ്ങളാണ് ഇവിടെ വിളമ്പുന്നത്. അൽഖാൻ റെസ്റ്റോറന്റിന്റെ സ്പെഷ്യൽ ഐറ്റംസ് ആയ അൽഖാൻ സ്പെഷ്യൽ ടിക്ക, ചിക്കൻ സീഖ് കബാബ്, ബീഫ് നിഹാരി എന്നിവയ്ക്ക് പുറമെ തന്തൂരി ചിക്കൻ, പനീർ ടിക്ക, ചിക്കൻ ലോലിപോപ്പ് തുടങ്ങിയവ ഇവിടെ ഭക്ഷണപ്രേമികളെ കാത്തിരിക്കുന്നു.
ആദ്യം നമ്മുടെ ഷോപ്പ് ബേക്കറി ആയിരുന്നു. ഉസ്താദ് ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് ഒരു ബേക്കറി ആയിരുന്നു. പിന്നെ അതിൽ ഇത്രയും വെച്ചാൽ നമുക്ക് ലാഭമൊന്നും കിട്ടിയില്ല. പിന്നെ നമ്മ മാമ ഒന്ന് കാശൊക്കെ കൂട്ടിയിട്ട് മാമന്റെ പാർട്ട്ണർഷിപ്പായിട്ട്, എന്ന് വെച്ചാൽ മാമന്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് പുള്ളി ബിസിനസ് നടത്താമെന്ന് ഒരു പ്ലാൻ ചെയ്ത്. ഇവർക്ക് വേറെ ബിസിനസ്സൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായ കാരണം ഇത് പിന്നെ എന്നോടൊക്കെ പറഞ്ഞ്, മാമൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ എന്നോട് ചോദിക്കാറുണ്ട്, ഇങ്ങനെ ചെയ്യണോ? ഞാൻ പറഞ്ഞാ ചെയ്തോ. എന്നോടൊക്കെ ചോദിച്ചിട്ട് ഇപ്പം ഒരു 6 മാസം മുതൽ ഇതിൽ പണി നടത്തണേ. പയ്യെ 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 പണി നടത്തി ഇപ്പം കംപ്ലീറ്റ് ആയി. നമ്മ മാഷാല്ല കടയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇൻഷാല്ല നമ്മ വിചാരിക്കണത് കസ്റ്റമർ വരും, വരണം എല്ലാവരും. ഇവിടെ ഫുഡ് ഐറ്റംസിലാണെങ്കിൽ നാനുണ്ട്, തന്തൂരി റൊട്ടി ഉണ്ട്, ബട്ടർ നാനുണ്ട്, പിന്നെ റുമാലി റൊട്ടി ഉണ്ട്, പിന്നെ ഗാർലിക് നാനുണ്ട്. പിന്നെ കറി ഐറ്റംസിൽ ഡ്രൈയിലാണെങ്കിൽ കബാബ് ഉണ്ട്, ചിക്കൻ ചിക്കൻ ടിക്ക ഉണ്ട്, മലായി ചിക്കൻ ഉണ്ട്, പിന്നെ എന്താ അഫ്ഗാനി ചിക്കൻ ഉണ്ട്. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ അൽ അൽ ഖാൻ ടിക്ക ഉണ്ട് ഇവിടുത്തെ സ്പെഷ്യൽ. പിന്നെ മറ്റേ മലായി കബാബൊക്കെ ഉണ്ട്, മറ്റേ ചില്ലി ചങ്കേജി ഉണ്ട്, ചില്ലി ചിക്കൻ ഉണ്ട്, പിന്നെ നമ്മുടെ ഇതുണ്ട്, വൈറ്റ് ചിക്കൻ ഉണ്ട്, പിന്നെ എന്നാ മറ്റേ പാകിസ്ഥാനി ചിക്കൻ ഉണ്ട്, പിന്നെ തഹാരി ഉണ്ട്, ബിരിയാണി ഉണ്ട്, പിന്നെ നഹാരി ഉണ്ട്, പിന്നെ രണ്ട് മൂന്ന് ഐറ്റംസ്. ഷെയ്ക്ക്, ജ്യൂസ് എല്ലാം ഫ്രഷ് ജ്യൂസ് ഉണ്ട്. പിന്നെ മിൻറ്റ് ടൈപ്പ് മോജിറ്റോ എല്ലാം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ടീസിലാണെങ്കിൽ, എന്ന് വെച്ചാൽ ചായയിലാണെങ്കിൽ എല്ലാം തരം ചായ ഉണ്ട്. മസാല ടീ ഉണ്ട്, പിന്നെ നോർമൽ ചായ ഉണ്ട്, പിന്നെ കട്ടൻ ചായ ഒക്കെ എല്ലാം റെഡിയാണ്. പിന്നെ കടികളൊക്കെ എല്ലാം എല്ലാം തരം കടികളൊക്കെ ഉണ്ട്, കേക്ക് ഉണ്ട്, അതൊക്കെ. പിന്നെ നോമ്പ് തുറക്ക് വേണ്ടി ഇവിടെ കടി വെക്കണമെന്ന് പറയുന്നുണ്ട്. കടിയും ജ്യൂസും എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാൻ വേണ്ടി ഡേറ്റ്സ് ഒക്കെ. പിന്നെ കുഴപ്പമില്ല. ഇത് കുറേ നാളത്തെ ഒരു ആഗ്രഹം. എല്ലാവരും കൂടി ഒന്ന് വരാൻ സഹകരിക്കണം, നല്ലതായിരിക്കും.
ചിക്കൻ സ്പെഷ്യൽ വിഭവങ്ങളായ chicken biryani, chicken kurma, chicken changezi, white chicken എന്നിവയും ഇവിടെ ലഭിക്കും. കൂടാതെ ബീഫ് കീമ, സ്പെഷ്യൽ ബീഫ് ടിഹാരി, വിവിധ തരം റോളുകൾ, പലവിധ റൊട്ടികൾ, ഇതിനു പുറമെ വെജിറ്റേറിയൻ വിഭവങ്ങളിലെ പലവിധ വെറൈറ്റികളും ഇവിടെയുണ്ട്. ഭക്ഷണ വിഭവങ്ങളുടെ പുതിയൊരു ലോകത്തേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതോടൊപ്പം മുടിക്കൽ അൽഖാൻ റെസ്റ്റോറന്റിലെ മെനു അറിയുന്നതിനും ഓർഡറുകൾ നൽകുന്നതിനും 8803151786 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Business desk, Media City, Perumbavoor.